ഈ മൂന്ന് അനുഗ്രഹങ്ങൾ ഒരാളിൽ ഒത്തുവന്നാൽ ദുനിയാവിലെ മുഴുവൻ കാര്യങ്ങളും അയാൾക്ക് ലഭിച്ചതുപോലെയാണ് എന്നാണ്. അതിൽ ഒന്നാമത്തത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നമ്മുടെ ആരോഗ്യമാണ്. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ശാരീരിക ഘടനയും ആ ശരീരത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ആരോഗ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്, യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. മനുഷ്യരെ, നിങ്ങളെ സൃഷ്ടിച്ച റബ്ബിന്റെ കാര്യത്തിൽ നിങ്ങളെ വഞ്ചിച്ചു കളഞ്ഞതെന്താണ്? അവൻ നിങ്ങളെ സൃഷ്ടിക്കുകയും നിങ്ങളെ സംവിധാനിക്കുകയും ശരിയായ അനുപാതത്തോടുകൂടി കൈകാലുകളും മറ്റു അവയവങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചു തരികയും ചെയ്തിരിക്കുന്നു. ഈ നിലക്ക് അള്ളാഹു കൃത്യമായ ഒരു ഘടനയും ആരോഗ്യവും നമുക്ക് നൽകിയത് ആ കരീമായ അള്ളാഹുവിനെ തിരിച്ചറിയുവാനും അവനെ ഇബാദത്ത് ചെയ്യുവാനും വേണ്ടിയാണ്.